ഹായ് ബോസ്, ഞാൻ ഹാഷിം, BEEMA JEWELLERY Ayur. ഇന്നത്തെ വീഡിയോ 3 ഗ്രാമിന്റെ കരിമണി കൊലുസാണ്, വലിയവർക്കുള്ള കൊലുസാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനിൽ നൈസ് ആയിട്ടുള്ള കരിമണികൾ വെച്ച് വന്നിരിക്കുന്ന കൊലുസാണ്. നോർമൽ ലെങ്ത് വരുന്നത് 10.25 ഇഞ്ചാണ്. ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു കരിമണിയുടെ വെയിറ്റ് 100% ലെസ് ആവും. അതായത് ഇതിനകത്ത് എല്ലാത്തിലും ടാഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ 3 ഗ്രാം 860 മില്ലിയാണ് ടോട്ടൽ വെയിറ്റ് വരുന്നത്. സ്റ്റോൺ കഴിഞ്ഞിട്ട് 3 ഗ്രാം 210 മില്ലിയാണ്. അപ്പോൾ ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY Ayur Google search ചെയ്താൽ Location കിട്ടും. ഇതേ സെയിം പാറ്റേണിൽ നമുക്ക് കൈ ചെയിനും മാലകളും ഒക്കെ അവൈലബിൾ ആണ്. കുട്ടികൾക്കുള്ള 5 പിടി മാല, അതുപോലെ 8 പിടി മാലയൊക്കെ വരുമ്പോൾ ഒരു 3 ഗ്രാം 3.25 ഗ്രാമൊക്കെ തൂക്കം വരത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ചെറിയ അളവ്, അതായത് 9 ഇഞ്ചോ കുട്ടികളുടെ കൊലുസിനോ, അതായത് വലിയ അളവ് 12 ഇഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.